സത്യം. ഈ സത്യം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു എപ്പിസോഡ് ചെയ്തത് കുറേ പ്രയാസങ്ങളൊക്കെ വന്ന് ഇഞ്ചക്ഷനൊക്കെ അടിച്ച് അന്നങ്ങനെ റിക്കവർ ചെയ്ത് റിക്കവർ ചെയ്ത് വരുന്നതിനനുസരിച്ച് അതിൻ്റെ ഇടയിൽ പല പല വീഡിയോസുകളും ഞാനിപ്പോൾ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പം ഞാൻ എൻ്റെ ലാസ്റ്റ് ഒരു സത്യം എന്നുള്ള വീഡിയോ എടുത്ത് നോക്കുമ്പോൾ തന്നെ വളരെ സ്ലോ ആണ്. മീൻസ് തലച്ചോറും ശരീരവും തമ്മിൽ കമ്പയർ ചെയ്യാനുള്ള ആ ഒരു ടൈമിങ്ങിൻ്റെ ഡിഫറൻസാണ്. ഇപ്പോൾ കുറച്ചും കൂടെ സ്പീഡായി തുടങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് സ്പീഡാക്കേണ്ട സമയത്ത് സ്പീഡാക്കും വേണം, സ്ലോ ആക്കേണ്ട സമയത്ത് സ്ലോ ആക്കും വേണം. സത്യങ്ങൾ വിളിച്ച് പറയുന്ന സമയത്ത് അതിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് ധൈര്യം, ഓവർ കോൺഫിഡൻസ് വരുന്നു, അതേപോലെ തന്നെ ആത്മവിശ്വാസം, പിന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. പക്ഷെ ഇപ്പോഴും ആ ഇഞ്ചക്ഷൻ്റെ ആ ഒരു ഇത് വിട്ടുപോയിട്ടില്ല. പല കാര്യങ്ങളും ഇപ്പോഴും സ്റ്റക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെതിരെ എന്തൊക്കെ വേണം? കുറേ മെനക്കെട്ട പണിയാണ്. കാരണം ഇവരെ സംബന്ധിച്ച് ഈ സത്യസന്ധമായിട്ട് ഞാൻ ചെയ്ത പല കാര്യങ്ങൾക്കും സ്റ്റക്കാക്കാൻ ഇവരെ സംബന്ധിച്ച് വളരെ സിമ്പിളായിരുന്നു. എനിക്കിനി ഇതിനെന്ത് ചെയ്യാൻ പറ്റണം? മൂവ് ആക്കിയിട്ട്. കാരണം ഞാൻ ആദ്യം തുടങ്ങി വെച്ച ഒരു സ്വതസിദ്ധമായൊരു ശൈലിയുണ്ട്. സൈലൻ്റ് ആണെങ്കിൽ ഞാൻ വളരെ സൈലൻ്റാണ്, സംസാരിക്കാൻ തുടങ്ങിയാൽ വളരെ സംസാരിക്കും. ഈ പറഞ്ഞ പോലെ അറിവ് നേടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും അതിൻ്റെ ഏതറ്റം വരെയും പോകും. സ്നേഹിക്കാനാണെങ്കിൽ അതിൻ്റെ ഏതറ്റം വരെയും പോകും, വെറുക്കാനാണെങ്കിൽ അതിൻ്റെ ഏതറ്റം വരെയും പോകും. ഇതാണ് എൻ്റെ ഒരു ശൈലി. എൻ്റെ ഈ ഒരു ശൈലി മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ കൂടെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അവർക്ക് എന്നോടൊരു ശത്രുത വരാൻ സാധ്യതയില്ല, എന്താ പറയുക, ഭയങ്കരമായൊരു മിത്രതയും വരാൻ സാധ്യതയില്ല. ഇതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും വളരെ ഫ്രീ ആണ്. അവർ ആരും ആരുടെയും ആശ്രയത്തിലല്ല. അവരവരുടെ ചെലവിന് തന്നെയാണ് ഓരോരുത്തർ ജീവിക്കുന്നത്. അവരവരുടെ ചെലവിന് മീൻസ് അവരവർക്ക് പ്രകൃതി ഒരുക്കി കൊടുത്തിട്ടുള്ള, ദൈവം തമ്പുരാൻ വിധിച്ചിട്ടുള്ള ചില ചില സാഹചര്യങ്ങൾ. ഇപ്പം ഞാൻ ഇപ്പോൾ ഈ വീട്ടിൽ തനിച്ചാണ്. എന്നെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ സത്യം വിളിച്ച് പറയട്ടെ, അമ്മയുണ്ട്, പെങ്ങളുണ്ട്, അളിയുണ്ട്, മക്കളുണ്ട്, പലരുണ്ട്. പിന്നെ കുടുംബത്തിലാണെങ്കിൽ അനവധി പേരുണ്ട്, ഭാര്യയുണ്ട്, ഭാര്യയ്ക്ക് തന്തയും തള്ളയും, അതുപോലെ അങ്ങനത്തെ കുറേ ടീമുകളുണ്ട്. പക്ഷെ ഞാനിവിടെ ഒറ്റയ്ക്കാണ്. ഈ എനിക്ക് വേണ്ട ചായ ഞാൻ ഉണ്ടാക്കി കഴിക്കണം, എനിക്ക് വേണ്ട ഭക്ഷണം ഞാൻ ഉണ്ടാക്കി കഴിക്കേണ്ടതാണെങ്കിൽ കഴിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അധ്വാനിച്ച് എനിക്ക് കിട്ടുന്ന പണത്തിൽ വെച്ചിട്ട് ഞാൻ പോയി വാങ്ങി കഴിച്ച് അങ്ങനെ ഞാൻ ജീവിക്കണം. എന്നാൽ ഇത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഒഴിവാക്കിയതാണോ? അല്ല, ഒഴിവാക്കപ്പെടുന്നതാണ്. അങ്ങനെ അതായത് എൻ്റെ ഒരു സ്വഭാവവുമായിട്ട് ഈ പറഞ്ഞ ഒരു കൂട്ടർക്കും ഒരാൾക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ അവരുടെ സ്വഭാവവുമായിട്ട് എനിക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതാണ് സത്യം, ഇതാണ് റിയാലിറ്റി. പക്ഷെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ചില ആളുകളുണ്ട്, അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഞാനുണ്ട്. ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ പോകുമ്പോൾ എന്താ വെച്ചാൽ ഇപ്പം ഞാൻ യൂട്യൂബിൽ തന്നെ പല ആളുകളുമായിട്ടും ഒരുപാട് പേര് ഇപ്പോൾ തൃശ്ശൂർ പോയിട്ടുണ്ട്, എറണാകുളം പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യും. ഈ പറഞ്ഞ പോലെ ബസ് യാത്രകളുണ്ട്, ബസ് ട്രെയിൻ യാത്രകളുണ്ട്, സെൽഫി സ്കൂട്ടർ യാത്രകളുണ്ട്. അപ്പം ഇവിടെയൊക്കെ പല ആളുകൾക്കും പലരുമായിട്ടും സഹകരിച്ചേ തീരും. പക്ഷെ ചില ഭാഗത്തുനിന്ന് സഹകരണം ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ ആ സഹകരണത്തെ മാറ്റുക. ഇതാണ് ശരിക്കും റിയാലിറ്റി. ഇപ്പം ഞാനിപ്പോൾ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മെയിൻ ഉത്തരവാദിത്വം ഞാൻ ആദ്യം പറഞ്ഞു എല്ലാവർക്കും ഉള്ളതാണ്. ഒരു കാരണവശാലും ആ ഒരു പെൺകുട്ടിക്ക്, ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത പെൺകുട്ടിക്ക് മാത്രമുള്ളതോ അതോ അല്ലാതെ അവരുടെ വേറെ എന്തെങ്കിലും കാരണവശാൽ വേറെ ആരെങ്കിലും ആത്മഹത്യ പ്രേരണ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളൊരു ഉത്തരവാദിത്തമാണ്. ആ ഒരു ഉത്തരവാദിത്തം ഒരാൾ ഒഴിവായി മാറണ്ട. കൊലപാതക പ്രേരണ എന്ന് പറഞ്ഞാൽ അതിനും ഉത്തരവാദിത്തം എല്ലാവർക്കും ഉള്ളതാണ്. ഇതാണ് സത്യം. കണക്റ്റഡ് ആണ്. ഞാനിപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഏത് വീഡിയോ ആയാലും ശരി, ഞാൻ തുടങ്ങി വെച്ചിട്ടുള്ള ഏത് വീഡിയോ ആയാലും ശരി, ഫുള്ളി കണക്റ്റഡ് ആണ്. അത് ശരിക്കും മനസ്സിലാക്കാനുള്ള, അത് ശരിയായ രീതിയിൽ കണ്ട് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയെടുക്കാനുള്ള ബുദ്ധി, ശരിയായ രീതിയിലുള്ള ബുദ്ധി അത് ആർക്ക് എങ്ങനെ ഏത് വിധത്തിൽ ഉണ്ടാവും ഇല്ലാതെയാവും എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് എൻ്റേതായ രീതിയിൽ എൻ്റേതായ ശൈലിയിൽ ഞാൻ പറയും. ആ എൻ്റേതായ ശൈലിയിൽ പറഞ്ഞത് മനസ്സിലാക്കി അതിൽ നിന്ന് റിയാലിറ്റിയെ, അതിൽ നിന്നുള്ള സത്യത്തെ വേർതിരിച്ചെടുത്ത് അംഗീകരിക്കപ്പെടാൻ സത്യം പറഞ്ഞാൽ ഈ ഉള്ളവൻ്റെ മരണശേഷം മാത്രമേ ആവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കാരണവശാലും ഒരാളിനെയും ഒരാളും അംഗീകരിക്കുന്ന ഒരു സമയമല്ല. അവരവർ അവരവരുടെ എന്തിൽ അഹങ്കാരത്തിൽ മുഴുകിയിരിക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ അഹങ്കാരത്തിലാണ്, ഞാനെന്തോ സംഭവമാണെന്നുള്ള രീതിയിലാണ് ഇപ്പം ഞാൻ സംസാരിക്കുന്നത്. ഒരിക്കലും അല്ല. പക്ഷെ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകൾ അത് സംഭവം തന്നെയാണ്. ആ സംഭവത്തെ വെളിപ്പെടുത്തിയിട്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുക. അപ്പോൾ അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തമായ ബൈക്കുമായിട്ട് പോകണമെന്ന് വയ്ക്കുക, അവിടെ പല പല പ്രയാസങ്ങളും നേരിടാം. അതേപോലെ ഇപ്പോൾ കുടുംബത്തിൽ പല പ്രയാസങ്ങൾ നേരിടണ്ടല്ലോ. അപ്പം എൻ്റേതായ സ്റ്റൈലിൽ, കാരണം വീട്ടുകാരുമായിട്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ചീത്ത പറയേണ്ടടുത്ത് ചീത്ത പറഞ്ഞു, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിച്ചു, അതെൻ്റേതായ സ്റ്റൈലാണ്. ഇതാണ് സത്യം. അവരെ സംബന്ധിച്ച് അത് ഉൾക്കൊള്ളാൻ കഴിയണില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആരാദ്യം പോയി, നമ്മുടെ ഞാൻ വിവാഹം ചെയ്ത് വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവന്ന പെണ്ണാദ്യം പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഒരു പ്രത്യേക സാഹചര്യം വന്നപ്പോൾ എനിക്ക് എന്നെ പ്രസവിച്ചിട്ട് ആ ചേച്ചി, എനിക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ആ ചേച്ചിയെ ചീത്ത പറയേണ്ടി വന്നു. അമ്മ എന്ന് വിളിക്കാൻ പറ്റില്ല. അങ്ങനെ ആ ചേച്ചി ഈ പറഞ്ഞ പോലെ പോയി. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ റിയാലിറ്റിയാണ് എന്ന് കരുതിയിട്ട് ഇവരൊന്നും ഞാൻ ഉപദ്രവിച്ചില്ല. അത് കാരണം പക്ഷെ ഇവരെല്ലാവരും കൂടെ എന്നെ ഒരു നല്ല ഉപദ്രവം ചെയ്ത്. അതായത് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ആർക്കും എന്തും എന്തും പറയാം, ചീത്ത പറയേണ്ടടുത്ത് ചീത്ത പറയാം. പക്ഷെ മേത്ത് തൊട്ട് കളിക്കുമ്പോൾ ഇപ്പൊ ശരിക്കുള്ള എൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ഈ വീട്ടുകാർക്കെതിരെ സ്വന്തം പ്രസവിച്ചിട്ട ചേച്ചിക്കും അതേപോലെ അതേ ഗർഭപാത്രത്തിൽ വന്ന് ഈ പറഞ്ഞ ഈ ഉള്ളവൻ്റെ സിസ്റ്റർ എന്ന് പറയുന്ന ആ സ്ത്രീക്കും എതിരെ മീൻസ് അവരുടെ ആ കാര്യങ്ങളുമായിട്ട് ഞാൻ സഹകരിക്കാതെ മുന്നോട്ട്. അതേപോലെ നമ്മൾ നമ്മുടെ എന്താ പറയുക മാറത്തണച്ച് കിടത്തിയിരുന്ന ആ ഒരു എന്താ പറയുക, ഭാര്യ എന്ന് പറയുന്ന ആ പദവിയിലിരിക്കുന്ന സ്ത്രീയോടും ഒക്കെയുള്ള പ്രതികരണം അത് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയാണ്. ആ സ്വതസിദ്ധമായ ശൈലി അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തടത്തോളം അവരവരുടെ പാട്ടിന് പോകും, എനിക്ക് എൻ്റേതായ ശൈലിയുമായിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോകും. ഇവിടെ വിജയം പരാജയം സത്യം എന്ന രീതിയിലേക്ക് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ധർമ്മം, സത്യം എന്ന സംഭവം ധർമ്മത്തിലേക്ക് എത്തണമെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. ചിലപ്പോൾ ഞാൻ പരാജയപ്പെടും, ഞാൻ ഓൾറെഡി പരാജയത്തിലാണ്. എങ്ങനെ ഒരു ഭാഗം നോക്കുമ്പോൾ നമ്മൾ പരാജയത്തിലാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതൊരു വിജയമായിട്ട് ഞാൻ കണക്കാക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ മരണം എന്ന് പറഞ്ഞത് എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ഒരു ഒന്നുകിൽ ഇവരാരെങ്കിലുമൊക്കെ വെച്ചിട്ടുള്ള കൊട്ടേഷനിലുള്ള ഇനി ഒരു അടുത്ത ഏതെങ്കിലും ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുള്ള വല്ല മരണത്തിലാണെങ്കിലും ശരി, അതല്ല വേറെ ഏത് വിധത്തിൽ ഇവരുടേതായ, അതായത് നമ്മുടെ എതിർ ഭാഗങ്ങളിൽ നിൽക്കുന്ന ഇവരുടെ ശ്രമത്തിലൂടെ ഉള്ള ഏതെങ്കിലും ഒരു മരണമായാലും ശരി, നോർമൽ മരണമായാലും ശരി, മരിക്കുമ്പോൾ എനിക്കൊരു സമാധാനം ഉണ്ടാവും. ഞാൻ ആഗ്രഹിച്ചിരുന്ന ലൈഫ് അത് സത്യസന്ധമല്ലാത്ത പല ഭാഗങ്ങളിലും ഞാൻ പ്രതികരിച്ചിരുന്നു, സത്യസന്ധമല്ലാത്ത പല ഭാഗങ്ങളിലും ഞാൻ പ്രതികരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് സ്വയം ഒരു ആത്മശാന്തി ലഭിക്കാനുണ്ട്. അത് ഒരു കാരണവശാലും വേറുള്ളവൻ അരി കുറവിട്ട് കഴിഞ്ഞാലോ എള്ള് കുറവിട്ടിട്ട് രണ്ട് തപ്പൊട്ടിട്ട് ഗംഗേച്ച യമുനേച്ച പറഞ്ഞാലോ കിട്ടുന്നതല്ല. അത് അവനവന് കിട്ടുന്ന ആത്മശാന്തി, അത് അവനവൻ തന്നെ നേടിയെടുക്കും. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്ന അപരന് ദോഷമായി വരരുതെന്നാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുസ്വാമികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എനിക്ക് ആത്മസുഖത്തിനായിട്ട് ഞാൻ ചെയ്യുന്നത് ബാക്കിയുള്ളവരെല്ലാവരും സുഖിപ്പിച്ചുകൊണ്ട് എൻ്റെ ആത്മശാന്തി അല്ലെങ്കിൽ ആത്മസുഖം നേടിയെടുക്കാൻ പറ്റിക്കോളുന്നില്ല. പക്ഷെ എനിക്ക് ചെയ്യേണ്ട ഭാഗത്ത് ചിലർ ഈ പറഞ്ഞ പോലെ എതിർഭാഗം ഉണ്ടാവും. അത് എല്ലാവരുടെയും അവസ്ഥ. ഇതാണ് ശരിയായ സത്യം. എതിർഭാഗം ഏത് സമയത്തുണ്ടാവും, പ്രതിപക്ഷം ഉണ്ടാവും, ഭരണപക്ഷം ഉണ്ടാവും എന്നല്ല. നമ്മളുടെ ഭരണം, ഓരോരുത്തരുടെയും സത്യസന്ധമായ ഭരണം, അത് എന്താണോ അതിൻ്റെ റിയാലിറ്റി അതിനനുസരിച്ച് പ്രതികരിച്ചുകൊണ്ട് പോവുക. ധൈര്യം എന്ന് പറഞ്ഞ സാധനം നന്നായിട്ടുണ്ടെങ്കിൽ തന്നെ അവരവരുടെ ഏത് ജീവിതമാണെങ്കിലും, ഇപ്പൊ ഈ പറഞ്ഞ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ ആത്മഹത്യയുമായി കണക്ട് ചെയ്ത് നമ്മൾ ഈ സത്യത്തിലേക്ക് വരികയാണെങ്കിൽ അപ്പോൾ സത്യമാണ് കേട്ടത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിയാലിറ്റി ആയിട്ടുള്ള സംഭവമാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അനവധി നിരവധി കറണ്ട് അഫയേഴ്സ്, കറണ്ട് ഇത് കാര്യങ്ങൾ, അതേപോലെ നമ്മുടെ ആത്മീയമായിട്ട് കിട്ടിയിട്ടുള്ള അറിവുകൾ, ലൗകികമായിട്ടുള്ള അറിവുകൾ, കറണ്ടിലി പുറം ലോകത്തും അതുപോലെ നമ്മുടെ കേരള ഇതിലും സംസ്ഥാനത്തിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മൊത്തം കണക്ട് ചെയ്തുകൊണ്ട് ഈ സത്യം എന്ന് പറഞ്ഞ വീഡിയോ, അതേപോലെ ഒരു യോഗി ഇരിക്കുന്നതായിട്ടുള്ള രീതിയിലുള്ള ഒരു വീഡിയോ, ഇതൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നിനും വേറെ വേറെ പേരിടേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കറണ്ട് അഫയേഴ്സ് ഒന്നും മാറി മാറി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പേരിട്ടെന്നുള്ളൂ. ഇതൊക്കെ ഫുള്ളി കണക്റ്റഡ് ആണ്. ഇനി അതിൻ്റെ അതേപോലെ തന്നെ ദിവ്യബുദ്ധിയായിട്ട് തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ബ്രഹ്മകുമാരി സ്വാമി തുടങ്ങിയിട്ടുള്ള വീഡിയോ, ഇതൊക്കെ കണക്റ്റഡ് ആണ്. പക്ഷെ ഒന്ന് വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട്, അരിയും പതിരും വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രം. ഭാവിയിൽ എപ്പോഴെങ്കിലും ഒന്ന് തളർന്നു കിടക്കുന്ന സമയം, എനിക്ക് തന്നെ തളർന്നു കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്നെ വ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരുന്ന സമയത്ത് നിങ്ങൾക്ക് അത്ര അറിവ് ഉണ്ടായിരുന്നിട്ട് നിങ്ങൾ ഈ വക കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് കയ്യോ കാലോ തോണ്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ, ബാക്കിയൊക്കെ തളർന്നു കിടക്കുകയാണെന്ന് തന്നെ വയ്ക്കുക, എനിക്ക് തോണ്ടിയിട്ട് നമ്പർ പറഞ്ഞു കൊടുക്കാം, ഇന്ന നമ്പറിലുള്ള വീഡിയോ ഒന്ന് കാണുമെന്ന് പറഞ്ഞു കൊടുക്കും. അതിനുവേണ്ടി മാത്രമാണ് വ്യത്യസ്തമായ പേരുകൾ ഇട്ടുകൊണ്ട് തുടങ്ങി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒന്നിനും ഒരു പേരോ നമ്പറോ ഇടുന്നില്ല. എനിക്ക് അറിവ് കിട്ടിയിട്ട് നമ്മൾ അവസാനം വരെ ചെയ്യുന്ന എന്ത് കാര്യമാണെങ്കിലും ഫുള്ളി കണക്റ്റഡ് ആണ്. അതേപോലെ തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസം, എന്ത് സംഭവം കണക്റ്റഡ് ആണ്. ഇപ്പോൾ 10 മിനിറ്റായി തൽക്കാലം സത്യത്തിന്റെ വീഡിയോ അങ്ങനെ നിൽക്കുകയാണ്. ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അനവധി കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ കുറേ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്റെ മരുന്നിന്റെ, എന്നെ അടിച്ചിട്ട മരുന്നിന്റെ ഒരുപാട് സെഡേഷൻസ് കുറഞ്ഞ് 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 വരുന്നുണ്ട്. അത് ബാക്കിയുള്ളവർക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു ദോഷം ആകും എന്നതിൽ ഒരു സംശയം വേണ്ട. ക്ഷമിക്കുക, സഹിക്കുക, അതിനെ നേരിടുക.